ഹായ് ഗൈസ്, നിങ്ങൾക്കെല്ലാം സുഖമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫെബ്രുവരി 2-ാം തീയതി നമ്മുടെ പുന്നക്കാട് പള്ളി പെരുന്നാളിൻ്റെ പകൽ ഉള്ള കുറച്ച് കാഴ്ചകളാട്ടോ. ഞങ്ങൾ പള്ളിയിൽ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ചെണ്ടക്കൊട്ട് കുറച്ച് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി കുറച്ച് ലൈവ് കാണിക്കാവേ.
പരിശുദ്ധന്റെ സന്നിധിയിൽ എന്നും നേർച്ചകളർപ്പിക്കും ഞാൻ. പരിശുദ്ധന്റെ സന്നിധിയിൽ എന്നും.
അങ്ങനെ ഞങ്ങൾ ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിന്നപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് കൂട്ടുകാരികളെ കണ്ടു. അപ്പോൾ അവരെ പുന്നക്കാട് പള്ളി പെരുന്നാളിൽ കണ്ടതിൽ ഒത്തിരി സന്തോഷമായി. ഇനി സെമിത്തേരിയിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രദക്ഷിണം ഇറങ്ങും കേട്ടോ.
ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ പൊൻവെള്ളി കുരിശുകളെല്ലാം എടുത്ത് കുരിശുമന്തയിൽ കെട്ടി പ്രദക്ഷിണത്തിനായിട്ട് അലങ്കരിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. പൊൻവെള്ളി കുരിശുകളെല്ലാം എടുത്ത് കുരിശുമന്തയിൽ കെട്ടി പ്രദക്ഷിണത്തിനായിട്ട് ക്രമീകരിക്കേണ്ടതാണെന്ന് അറിയിക്കുന്നു. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ആ കാര്യങ്ങൾ ക്രമീകരിക്കണം. വാദ്യമേളങ്ങൾ അല്പസമയത്തേക്ക് അവസാനിപ്പിക്കണം. സെമിത്തേരിയിൽ പരേതരുടെ കബറിങ്കൽ ഇപ്പോൾ പ്രാർത്ഥന നടക്കാൻ.
ഇവർ എൻ്റെ ബെൻസുൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ പ്രദക്ഷിണം പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ സെമിത്തേരിയിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ സെമിത്തേരിയിൽ വന്നു. അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് പ്രദക്ഷിണം പോവാട്ടോ. ഭയങ്കര വെയിലായിരുന്നു. ഈ പ്രാവശ്യത്തെ പള്ളിയിലെ ഡെക്കറേഷൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ദൈവം നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കാ സ്തോമിൻ
പ്രദക്ഷിണം പോയതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ പ്രദക്ഷിണമൊക്കെ പോയി വന്നു. പോയി വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ice cream കഴിക്കാനായിട്ട് നിൽക്കുക കേട്ടോ. ഇവിടെയാണ് യൂത്തിൻ്റെ പിള്ളേർ ice cream ഒക്കെ വെക്കണത്. അപ്പോൾ ഞാൻ ഇതിനേക്കാൾ മുമ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തെ സൂപ്പർവൈസർ ഞങ്ങളുടെ സാറ് ഇവിടെ നിൽക്കുന്നുണ്ട്, ഡിജിൻ സാറ്. ഡിജിൻ സാറിനെ കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ടായി. അങ്ങനെ ഞങ്ങൾ ice cream ഒക്കെ കഴിച്ചു. ഇപ്പോൾ വീട്ടിൽ പോവാണ്. കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ബെൻസുവിന് കളിപ്പാട്ട പന്തും തോക്കും അങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് മേടിച്ചു. കുറച്ച് സ്നാക്സും മേടിച്ച് ഞങ്ങൾ വീട്ടിൽ പോവാട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ഹലോ, എല്ലാം കഴിഞ്ഞു.
അങ്ങനെ 2026-ലെ punnekkad palli perunnal കഴിഞ്ഞു. വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ palli perunnal കൂടി. എന്നിട്ട് ഇപ്പോൾ വീട്ടിൽ പോവാണ്. ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. ഒത്തിരി ദൂരമൊന്നുമില്ല, നടന്നു പോണ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഇതൊക്കെ ബെൻസു മേടിച്ച സാധനങ്ങളാണ് അവൻ കാണിക്കുന്നത്. ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ? ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് പാറയാണ് ഇവിടെ. അപ്പോൾ ഈ വെയിൽ ഈ സമയത്ത് മൊത്തം മഞ്ഞ കളറ്, പുല്ലൊക്കെ ഉണങ്ങി മഞ്ഞ കളറായിരിക്കും. മഴക്കാലത്ത് നല്ല പച്ചപ്പുണ്ടാവും, നല്ല രസമാണ് കാണാൻ. വെള്ളം ഒഴുകണതും പാറയ്ക്കൂടെ വെള്ളം ഒഴുകണതും നല്ല പച്ചപ്പായിരിക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.